Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ശ്യാമയും കുഞ്ഞും വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാവരും വളരെ സന്തോഷത്തിൽ നിൽക്കുന്ന സമയം സുസ്മിത മെല്ലെ മെല്ലെ അവിടേക്ക് കയറി വരുന്നുണ്ട്. ഇതേ സമയം ശാലിനിയും കുഞ്ഞുമായി ഒരു ഓട്ടോയിൽ സത്യാമ്മയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനെ കിട്ടിയ സന്തോഷത്തിലാണ് സത്യാമ്മ. സുസ്മിത അവിടേക്ക് വന്നു. ആഹാ ഭാമാൻറ്റി ഇങ്ങ് എത്തിയോ എന്ന് ചോദിച്ചുകൊണ്ടാണ് സുസ്മിതയുടെ വരവ്. എന്നാൽ സുസ്മിതയെ കണ്ടതും എല്ലാവരുടെയും മുഖത്തും ദേഷ്യം. വളരെ ദേഷ്യത്തോടെ അർജുൻ സുസ്മിതയോട് ചോദിക്കുന്നുണ്ട്, എടി നിനക്കെന്താ ഇവിടെ കാര്യമെന്ന്? എന്റെ അർജുനേട്ടാ, ഞാൻ വഴക്കിനൊന്നും വന്നതല്ല, ഞാൻ കുഞ്ഞിനെ ഒന്ന് കാണാൻ വന്നതാ, എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് സുസ്മിത സത്യാമ്മയുടെ അരികിലേക്ക് വരുന്നു. എന്നാൽ സത്യാമ്മ പറയുന്നുണ്ട്, നീ ഒന്ന് നിന്നേ, നീ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടതല്ലേ എന്ന്. ഏ ഹോസ്പിറ്റലിൽ വന്നിരുന്നോ ഈ മാരണം? നീ എന്തിനാടി ഞങ്ങളെ ചുറ്റി ഇങ്ങനെ കറങ്ങുന്നത് എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അയ്യോ കറങ്ങാൻ ഞാനൊരു ഉപഗ്രഹമൊന്നും അല്ല അങ്കിളെ, ഒരു ആകാംക്ഷ കൊണ്ട് കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണണമെന്ന് തോന്നി. എന്താടി നിനക്ക് ആകാംക്ഷ തുടിച്ചു നിൽക്കുന്നത് എന്ന് ദേഷ്യത്തോടെ രാഘവൻ പിന്നെയും ചോദിക്കുന്നുണ്ട്. ഒന്നാമത് ഇതൊരു കുഞ്ഞായതുകൊണ്ട്. ജനിച്ചു വീണ കുഞ്ഞുങ്ങളെയും വിടർന്നു നിൽക്കുന്ന പൂക്കളെയും കാണാൻ ആർക്കാ അങ്കിളെ കൗതുകമില്ലാത്തത്? ദൈവത്തിന്റെ ഓരോ അത്ഭുത സൃഷ്ടികളല്ലേ. ദേ നോക്ക്, നമ്മളെ പോലെ കണ്ണും കൈയും ശ്വാസകോശവും ഹൃദയവും ഒക്കെയുണ്ട്. എല്ലാം ഒരു മിനിയേച്ചർ രൂപത്തിലാണെന്ന് മാത്രം. ഈ രൂപത്തിലുള്ള കുഞ്ഞുങ്ങളല്ലേ കുറെ വർഷം കഴിയുമ്പോൾ ആരോഗ്യവാനായ ഒരു പുരുഷനോ സുന്ദരിയായ ഒരു പെൺകുട്ടിയോ ആയി മാറുന്നത്? ഈ ഒരു മാങ്ങാണ്ടിക്കുള്ളിൽ ഒരു മാവ് ഒളിച്ചിരിക്കുന്നത് പോലെ അതിനെല്ലാമുള്ള വിത്തുകൾ ദൈവം ഇതിനകത്ത് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഒരു രസമല്ലേ? Is interesting. ഇത് കേട്ട് രാഘവൻ പറയുന്നു, ഉം ഇൻട്രസ്റ്റിംഗ്. സ്വന്തമായിട്ടൊരു കുഞ്ഞിനെ പ്രസവിച്ച് അതിന്റെ മുഖം കണ്ട് ആസ്വദിച്ചാൽ മതി നീ. സുസ്മിത വീണ്ടും പറയുന്നു, അതൊക്കെ മെനക്കേടല്ലേ അങ്കിൾ? എനിക്കൊരു സ്വർണമാല ഇടണം എന്ന് തോന്നിയാൽ സ്വർണം കണ്ടെത്തി അത് ഉരുക്കിയെടുത്ത് അത് കഴുത്തിലിട്ടാളാൻ പറയുന്നത് ന്യായമാണോ? ആന്റി പറ എന്ന് പറഞ്ഞ് സത്യാമ്മയോട് ചോദിക്കുകയാണ് സുസ്മിത. ഇത് കേട്ട് സത്യാമ്മ ചോദിക്കുന്നുണ്ട്, സുസ്മിതയെ ഈ വീട്ടിൽ നിന്നെ ആർക്കും ഇഷ്ടമല്ല, പിന്നെ എന്തിനാ നീ ഇവിടെ ഇങ്ങനെ കയറി ഇറങ്ങുന്നതെന്നാ ഞാൻ ചോദിക്കുന്നത്? ഇത് കേട്ട് സുസ്മിത പറയുന്നു, അങ്ങനെ കാര്യം നേരെ പറ ആന്റി. അതിന്റെ കൂട്ടത്തിൽ എന്നെ ഈ വീട്ടിൽ ആർക്കും ഇഷ്ടമല്ലാത്തതിന്റെ കാരണം കൂടി ആന്റി പറ. സത്യം പറയുന്നത് കൊണ്ട് പല കാര്യങ്ങളിലും ഇവരൊക്കെ ആന്റിയുടെ കണ്ണു മൂടാൻ ശ്രമിക്കുമ്പോൾ അത് തട്ടിമാറ്റി ഞാൻ സത്യം കാട്ടി തരുന്നത് കൊണ്ട്. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ വിഷ്ണു അവളുടെ ഒരു എന്ന് പറഞ്ഞ് സുസ്മിതയെ അടിക്കാൻ ഒരുങ്ങുന്നു. അമ്മയെ പൊട്ടിയാക്കല്ലേടി നീ, ഈ ഇരിക്കുന്ന ശ്യാമ പ്രഗ്നന്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ കൊണ്ട് ശാരദാമ്മയുടെ വീട്ടിൽ പോയതും നീയല്ലേ, പിന്നെ ഈ കുഞ്ഞ് ഏതാടി? സുസ്മിത വീണ്ടും പറയുന്നു, അത് മാത്രമല്ല വിഷ്ണുവേട്ടന്റെ ഭാര്യ ശാലിനി ഗർഭിണി അല്ല എന്ന് പറഞ്ഞതും ഞാൻ തന്നെയാണ്. അത് കള്ളമായിരുന്നെങ്കിൽ ഈ സമയത്ത് ഇതുപോലെ ഒരു കുഞ്ഞ് ശാലിനിയുടെ കയ്യിലും ഇരുന്നേനെ. അതുപോലെ ഒരു കുഞ്ഞിനെ കൊണ്ട് തന്നെയാണ് ശാലിനി ഇവിടേക്ക് വരുന്നത്. സുസ്മിത വീണ്ടും പറയുന്നു, കണക്ക് കൂട്ടി നോക്കുമ്പോൾ ദിവസവും സമയവും ഏതാണ്ട് കറക്റ്റ് അല്ലേ ശാരദാമ്മേ? ടെൻഷനോടെ ശാരദാമ്മയും ശ്യാമയും നിൽക്കുന്നു. ഇനിയിപ്പോ ഈ കുഞ്ഞ് ഏതാണെന്ന് എന്നൊക്കെ ചോദിച്ചാൽ ശ്യാമ തന്നെ മറുപടി പറയേണ്ടി വരും അല്ലേ ശ്യാമയെന്നും ചോദിക്കുന്നു. അയ്യോ ശ്യാമ പേടിക്കണ്ട, ശ്യാമല്ലേ പ്രസവിച്ചത്, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഒരു സംശയമുണ്ട് ശ്യാമേ, സാധാരണ പ്രസവം കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസം കഴിഞ്ഞാണ് ഡിസ്ചാർജ് ചെയ്യുന്നത്. ശ്യാമയ്ക്ക് അതൊന്നും എന്താ വേണ്ടാത്തത്?
അവൾക്ക് നോർമൽ ഡെലിവറി ആയിരുന്നല്ലോ, അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. ശാരദാമ്മയ്ക്കാണ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നത്. എല്ലാത്തിനും സമാധാനം പറയേണ്ടതും ശാരദാമ്മ തന്നെയാണ്. ശാരദാമ്മ പേടിക്കണ്ട, ഈ വിഷയത്തിൽ ഞാനൊരു അന്വേഷണത്തിന് നിൽക്കുന്നില്ല. ഒരു വട്ടം തോറ്റ കേസായതുകൊണ്ട് പുനഃ പരിശോധന ഹർജിക്ക് സ്കോപ്പ് ഉണ്ടെന്ന് തോന്നുന്നില്ല. സത്യമ്മ പറയുന്നു, സുസ്മിത, നിന്റെ ഷോ കാണാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ആന്റി നേരെ തന്നെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാനും നേരെ പറഞ്ഞേക്കാം. രോഹിത് ദത്ത് പുത്രനാണെങ്കിലും ഈ വീടിന്റെ അനന്തരാവകാശി ആന്റിയുടെ കയ്യിരിക്കുന്ന ഈ കുഞ്ഞാണ്. നിലവിൽ ഒരേ ഒരു അനന്തരാവകാശി. വിഷ്ണുവേട്ടനും ശാലിനിയും തമ്മിൽ പിരിഞ്ഞ സ്ഥിതിക്ക് ഇനി അവർക്കൊരു കുഞ്ഞുണ്ടാവും എന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ടെന്നും സുസ്മിത വീണ്ടും പറയുന്നുണ്ട്. ഡി ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് വിഷ്ണു സുസ്മിതയെ അടിക്കാൻ ഒരുങ്ങുന്നു. ഒന്ന് അടങ്ങന്റെ വിഷ്ണുവേട്ടാ, കാര്യം പറയട്ടെ. എന്റെ അമ്മയും ഭാമാന്റി തമ്മിലുള്ള പാർട്ട്ണർഷിപ്പിന്റെ കാര്യമൊക്കെ അറിയാലോ. ഏത് ബന്ധം പിരിഞ്ഞാലും അത് പിരിയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആന്റിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. ആന്റി വരണ്ട എന്ന് പറഞ്ഞാലും ഞാൻ വരും. ആന്റിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. പറ്റുമോ ആന്റി? ഭാമാന്റിയുടെയും അങ്കിളിന്റെയും കാലശേഷം. അയ്യോ, അങ്ങനെ പറയുന്നത് ക്ഷമിക്കണം, കൂടുതൽ എൻ്റെ അമ്മയും ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ പാർട്ട്ണർഷിപ്പ് ബിസിനസ് നടത്തേണ്ടത് ഞാനും ഈ മോളും ഒക്കെ കൂടിയാണ്. ഇങ്ങ് താ ആന്റി എന്ന് പറഞ്ഞ് സത്യാമ്മയുടെ കയ്യിൽ നിന്നും സുസ്മിത ആ കുഞ്ഞിനെ വാങ്ങിച്ചിട്ട് പറയുന്നു, എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ, എൻ്റെ ഫ്യൂച്ചർ പാർട്ട്ണറെ ഞാനൊന്ന് വിശദമായിട്ട് കണ്ടോട്ടെ. എല്ലാവരും ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. ആ കുഞ്ഞിനോട് ഇങ്ങനെ ഓരോ സംസാരങ്ങൾ സംസാരിച്ചപ്പോൾ പെട്ടെന്ന് പൊട്ടിക്കരയുകയാണ് കുഞ്ഞ്. കുഞ്ഞിനെ ഇങ്ങോട്ട് താടി എന്ന് പറഞ്ഞ് സത്യാമ്മ സുസ്മിതയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. സത്യാമ്മ എത്ര നോക്കിയിട്ടും കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ സത്യാമ്മ ശ്യാമയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. വിഷ്ണു ദേഷ്യത്തോടെ പറയുന്നു, ആളും വീടും ഒന്നും അല്ല അമ്മേ പ്രശ്നം, ഇവളൊരൊറ്റ ഒരുത്തിയാണ്. അയ്യോ ഞാനൊന്നും ചെയ്തില്ല എന്ന് സുസ്മിത. അപ്പോഴാണ് അർജുൻ ഒരു കാര്യം ആലോചിക്കുന്നത്. അന്ന് ഇതുപോലെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി അന്ന് ആ ഗുളിക കൊടുത്തതും ഈ സുസ്മിത തന്നെയാണ്. അർജുൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നു, സത്യമ്മ ഇവളെന്തോ ചെയ്തതാണ്. പെട്ടെന്ന് സുസ്മിത പറയുന്നു, ഞാൻ എന്ത് ചെയ്തെന്ന്? ഞാൻ കുഞ്ഞിനെ എടുക്കുന്നത് നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുകയല്ലായിരുന്നു. പൂതനയുടെ കയ്യിലാണ് കുഞ്ഞിരിക്കുന്നതെന്ന് അതിന് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് രാഘവൻ. ദേ എന്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ ചവിട്ടി താഴ്ത്തുന്നതിന് ഞാൻ പാതാളത്തിൽ എന്ന് രോഹിത് ദേഷ്യത്തോടെ സുസ്മിതയോട് പറയുന്നുണ്ട്. എടി ഇറങ്ങിപ്പോടി എന്ന് വിഷ്ണു. അങ്ങനെ സുസ്മിത പോകാൻ തുടങ്ങുന്നു. നിക്ക്, ഇനി ഈ കുഞ്ഞിന്റെ കരച്ചിൽ തീർത്തിട്ട് നീ പോയാ മതിയെന്ന് രാഘവനും പറയുന്നുണ്ട്. അച്ഛൻ പറഞ്ഞിട്ട് കേട്ടില്ലേ, ഇങ്ങോട്ട് വാടി എന്ന് വിഷ്ണു സുസ്മിതയെ വിളിക്കുന്നു. രോഹിത്തിന്റെ കുഞ്ഞിനോട് ഞാൻ അങ്ങനെ ചെയ്യൂ ആന്റി? ഒന്നുമില്ലെങ്കിലും രോഹിത്തിന്റെ ഭാര്യയായിട്ട് കുറച്ചു കാലം ഞാനും ജീവിച്ചതല്ലേ എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ രോഹിത് ദേഷ്യത്തോടെ പറയുന്നു, എന്നെ ചവിട്ടി കൊക്കയിലേക്ക് ഇട്ടവളാണ് ഇവൾ. കൂടുതൽ നിഷ്കളങ്ക ചമയൊന്നും വേണ്ട വേണ്ട സുസ്മിത, ഇനി ഞാൻ പറഞ്ഞിട്ട് പോയാ മതി നീ ഇവിടുന്ന്. നിനക്ക് എപ്പോ ഇവിടെ വരാനും സ്വാതന്ത്ര്യമുണ്ട് എന്നല്ലേ പറഞ്ഞത്? ഞാൻ പോലും വിലക്കില്ല എന്ന്. പക്ഷേ നീ എപ്പോ തിരിച്ചു പോണോന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് സത്യമ്മ. എന്നാൽ കൊച്ചിതുവരെ കുഞ്ഞിതുവരെ കരച്ചിൽ നിർത്തുന്നില്ല. ടെൻഷനോടെ ഇരിക്കുകയാണ് ശ്യാമ.
ശാരദാമ്മ. പാവം ശ്യാമയ്ക്ക് പാല് കൊടുക്കാൻ അറിയില്ലല്ലോ, അതിവിടെ എല്ലാവർക്കും ഇപ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ എന്നൊക്കെ ശാരദാമ്മ ഓർക്കുന്നു. ഇങ്ങതാ ഞാൻ എടുക്കാം എന്ന് പറഞ്ഞ് രോഹിത് കുഞ്ഞിനെ എടുത്തു. രോഹിത്തെ ഞാനൊന്ന് എടുത്തോട്ടെ എന്ന് വിഷ്ണു. അങ്ങനെ വിഷ്ണു കുഞ്ഞിനെ എടുക്കുന്നു. എന്നാൽ വിഷ്ണു എടുത്തപ്പോഴേക്കും കുഞ്ഞിന്റെ കരച്ചിൽ നിന്നു. വിഷ്ണുവും ബാക്കിയുള്ള എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. കണ്ടില്ലേ വല്യച്ഛന്റെ കയ്യിലെത്തിയപ്പോ അവള് കരച്ചിൽ നിർത്തിയത് എന്ന് സത്യാമ്മ പറയുന്നുണ്ട്. വല്യച്ഛനല്ല സത്യാമ്മേ, അച്ഛൻ തന്നെയാണ് രക്തം രക്തത്തെ തിരിച്ചറിയുന്നതാണെന്ന് ശാരദാമ്മ ഓർക്കുന്നു. കരച്ചിൽ മാറ്റിയപ്പോൾ സത്യാമ്മ കുഞ്ഞിനെ വാങ്ങി. അർജുൻ പറയുന്നു, സത്യാമ്മേ, നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു പുതിയ അതിഥി വന്നിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസം. പക്ഷേ ഈ കുടുംബചിത്രം പൂർത്തിയാവണമെങ്കിൽ ഒരാളും കൂടി വേണം. എങ്കിലല്ലേ നമ്മുടെ എല്ലാവരുടെയും സന്തോഷത്തിന് ഒരു പൂർണ്ണതയുണ്ടാകൂ. ശാലിനിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. സത്യാമ്മേ, ശാലിനി അത്ര വലിയ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, കള്ളം പറഞ്ഞു, അതിന് ശിക്ഷയും അവൾ അനുഭവിച്ചില്ലേ? ഇനിയും അവളെ നമ്മൾ പുറത്തു നിർത്തണോ? ചിലരൊക്കെ ചിലതൊക്കെ പൊറുക്കുകയും ക്ഷമിക്കുകയും ചെയ്യുമ്പോഴല്ലേ നമ്മുടെ മഹത്വം മഹത്വം വർദ്ധിക്കുന്നത്. സത്യമേ, ശാലിനി ഒറ്റൊരാളുള്ളത് കൊണ്ടല്ലേ ഈ കുഞ്ഞിനെ തന്നെ നമുക്ക് കിട്ടിയത്. ശാലിനി കാരണമല്ലേ പിണക്കം മറന്ന് നമ്മൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ സാധിച്ചത്. ആ ജീവിതത്തിന്റെ വരവല്ലേ ഈ കുഞ്ഞ്. ഈ കുഞ്ഞ് കാരണമല്ലേ നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാൻ സാധിക്കുന്നത്. സുസ്മിത വിചാരിക്കുന്നു, ഏ അതിന്റെ ഇടയിൽ കൂടി ഇവര് ശാലിനിയെ തിരികെ കയറ്റാനുള്ള ശ്രമമാണല്ലോ. അർജുൻ പറയുന്നു, സത്യമേ, നമ്മുടെ കുഞ്ഞിന്റെ കാര്യം മാത്രം ഓർത്താ മതി. ശാലിനി ഉള്ളോണ്ടല്ലേ പ്രീതിയും പാറുവൊക്കെ ഇന്ന് ജീവനോടെ ഇരിക്കുന്നത്. പ്രീതിയുടെ ഗർഭം സംരക്ഷിക്കാനും പാറുവിന്റെ ജീവ ജീവന ജീവന് വേണ്ടിയും ശാലിനി എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. ശാലിനി കാരണമല്ലേ ഞങ്ങൾക്ക് ഇന്നൊരു സന്തോഷമുള്ള ജീവിതം കിട്ടിയതും. പ്രീതി കോമയിലിരുന്നപ്പോ പാറുവിന്റെ അമ്മയായില്ലേ ശാലിനി. അര പട്ടിണി കിടന്നിട്ടും ശാലിനി നമ്മുടെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കിയില്ലേ? അതിനേക്കാൾ വലിയൊരു ത്യാഗമുണ്ടോ ഈ വീടിന് വേണ്ടി ചെയ്യാൻ? ഇതെല്ലാം കേൾക്കുമ്പോൾ സത്യാമ്മയുടെ മനസ്സലിയുന്നുണ്ട്. രാഘവൻ പറയുന്നു, ഭാമേ, ഒരു ലക്ഷ്യം വിട്ടുവീഴ്ച, മനസാക്ഷി എന്നാണ് അതിനെ പറയേണ്ടത്. നമ്മുടെ ഈ വീടിന് വീട്ടിലുള്ളവർക്കും വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്തത് അവളാണ്, നമ്മുടെ ശാലിനി. അവളെ തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിലും ഭേദം വലിയൊരു നന്ദികേടുണ്ടോ ഭാമേ? ഭാമേ, അവളെ തിരിച്ചു വിളിക്കണം എന്നും സത്യാമ്മയോട് രാഘവൻ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.